ദൈവത്തിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കാക്ക വന്ന വഴി എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ സ്വർഗത്തിലെ അപ്പൻ എൻ്റെ ജീവിതത്തിൽ ഒരുക്കിയ നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്ന ഈ പ്രോഗ്രാമിന്റെ മാന്യ ശ്രോതാക്കളായ എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഹല്ലേലൂയ നിരവധി തവണ ആ ഏലിയാവിന്റെ കാക്കയെ കാണുവാൻ സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിച്ചു. എൻ്റെ ജീവിതത്തിൽ വിദ്യാഭ്യാസ എൻ്റെ ബൈബിൾ കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിന്റെ ആദ്യത്തെ ആഴ്ചയിലാണ് സ്വർഗത്തിലെ ദൈവം ഏലിയാവിന്റെ കാക്കയെ വ്യക്തമായി കാണുവാൻ ദൈവം എനിക്കൊരു അവസരം തന്നത്. എൻ്റെ ബൈബിൾ കോളേജ് പഠനത്തിന്റെ ആദ്യ വെള്ളിയാഴ്ച തിരിച്ച് ഭവനത്തിലേക്ക് മടങ്ങിപ്പോകുവാൻ എങ്ങനെ മടങ്ങിപ്പോകും എന്ന ഞാൻ വളരെ പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ മറ്റാരെയും പരിചയമില്ല, ആരോടും വണ്ടിക്കൂലി ചോദിക്കാൻ എനിക്ക് പരിചയമില്ല. പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ എനിക്ക് പുനലൂരിൽ നിന്ന് വയനാട്ടിലേക്കുള്ള റെയിൽ ട്രെയിനിൽ കയറി വയനാട്ട് എത്തിച്ചേരാൻ കഴിയും. ഞാൻ ഒത്തിരി പ്രയാസപ്പെട്ടു, ആരോട് വിഷയം പങ്കുവയ്ക്കാമെന്നറിയാതെ ഭാരപ്പെട്ടു. എന്നാൽ ഉച്ചയ്ക്ക് എച്ച് എം സിയോടുള്ള ബന്ധത്തിൽ പ്രാർത്ഥനാ മുറിയിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ സീനിയറായ ഒരു സഹോദരൻ കടന്നു വന്ന് ആ മീറ്റിംഗ് ലീഡ് ചെയ്യുന്ന ദൈവദാസനോട് എൻ്റെ പേര് ചോദിപ്പാനിടയായി. പേര് ചോദിച്ച് എന്നെ പുറത്തേക്ക് വിളിച്ചിറക്കി. സ്തോത്രം. എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഇങ്ങനെ വെച്ച് തന്നിട്ട് അദ്ദേഹം ഇങ്ങനോട് പറഞ്ഞു, ഇത് ആര് തന്നു എന്ന് ചോദിക്കരുത്, ഇത് അച്ചായന് ഉള്ളതാണെന്ന് പറയുവാനിടയായി. അവിടെ എൻ്റെ ബൈബിൾ കോളേജിലെ ആദ്യത്തെ അനുഭവം എന്നെ ദൈവം വിളിച്ചതാണെന്ന് എനിക്ക് ബോധ്യം ആ സമയത്തുണ്ടാവാനിടയായി തീർന്നു. സ്തോത്രം, ഹല്ലേലൂയ. തുടർന്ന് എൻ്റെ മൂന്ന് വർഷത്തെ വിദ്യാഭ്യാസ കാലയളവിൽ ഞാൻ അയ്യായിരം രൂപ പലിശയ്ക്കെടുത്ത് വേ വേദപഠനശാലയിലേക്ക് വന്നെങ്കിൽ തുടർന്നുള്ള എൻ്റെ ഫീസ് മുഴുവൻ വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും ഏലിയാവിന്റെ കാക്ക വന്ന് അതിന്റെ മൂന്ന് വർഷത്തെ പഠനത്തിന്റെ ചിലവുകൾ പൂർണ്ണമായി വഹിക്കുവാൻ ദൈവം സഹായിച്ചു. സ്തോത്രം. തുടർന്ന് ഞാൻ എൻ്റെ കുടുംബവുമായി എൻ്റെ മൂന്ന് വർഷത്തെ വിദ്യാഭ്യാസ ജീവിതാനന്തരം എൻ്റെ കുടുംബവുമായി ഞാൻ ഗുജറാത്തിലേക്ക് സ്തോത്രം സുവിശേഷ വേലയ്ക്കായി കടന്നു പോകാൻ ഇടയായി തീർന്നു. സ്തോത്രം, ഹല്ലേലൂയ. തുടർന്ന് ഞാൻ ആ ഗുജറാത്തിൽ ചെന്ന് പ്രവർത്തനങ്ങൾ ആരംഭിച്ച അനന്തരം എൻ്റെ മോന്റെ സ്കൂളിലെ പഠനത്തിനായി നിരവധി സ്കൂളുകളിൽ ഞാൻ കയറി ഇറങ്ങിയെങ്കിലും ഒരു സ്കൂളിൽ എൻ്റെ കുഞ്ഞിന്റെ അഡ്മിഷന്റെ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് പതിനായിരം രൂപ അവിടുത്തെ ആദ്യത്തെ സെമസ്റ്ററിന്റെ ഫീസ് അടയ്ക്കുവാനുള്ള കരുതലോടെ ഞാൻ ആ സ്കൂളിലേക്ക് കടന്നു ചെന്നു. അവിടുത്തെ അഡ്മിഷൻ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞ് അതിന്റെ ബില്ലടയ്ക്കാനായി ഞാൻ ആ ബിൽ റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ അദ്ദേഹം അവിടെ ഇരിക്കുന്ന ക്ലർക്ക് ഇങ്ങനെ എഴുതുവാൻ ഇടയായി തീർന്നു, പന്ത്രണ്ടായിരം രൂപ എന്ന് എഴുതി അടിയിൽ ഒപ്പിടാൻ ഇടയായി തീർന്നു. എന്നാൽ ഞാൻ ഒത്തിരി ഭാരപ്പെട്ടു. ആ ആ മണ്ണിൽ, ഗുജറാത്തിന്റെ മണ്ണിൽ ഒരു രണ്ടായിരം രൂപ എനിക്ക് ചോദിക്കുവാനോ എനിക്ക് തരുവാനോ ആരുമില്ലാത്ത സാഹചര്യത്തിൽ ഞാൻ വളരെ പ്രയാസപ്പെട്ട് ഞാൻ ആ ക്ലർക്കിനോട് ഇങ്ങനെ പറഞ്ഞു, സാർ ആ ബില്ല് ഇപ്പൊ കീറണ്ട, ഞാൻ എ ടി എമ്മിൽ പോയി മുഴുവൻ പൈസ എടുത്തിട്ട് വന്ന് ആ ബില്ല് കീറിയാ മതി എന്ന് പറയുവാൻ ഇടയായി തീർന്നു. ഞാൻ എൻ്റെ ബൈക്കിൽ വന്നിട്ട് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഈ രണ്ടായിരം രൂപ ഈ ഗുജറാത്തിന്റെ മണ്ണിൽ ആരെനിക്ക് തരാനാ? എൻ്റെ കുഞ്ഞിന്റെ ഒരു വർഷത്തെ വിദ്യാഭ്യാസം മുടങ്ങിപ്പോകുമല്ലോ എന്നൊരു ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി കരഞ്ഞു. എന്നിട്ട് ഞാനിങ്ങനെ തീരുമാനമെടുത്തു, സ്തോത്രം, എൻ്റെ ഭാര്യയോ എൻ്റെ കുഞ്ഞുങ്ങളോ രണ്ടായിരം രൂപ ഇല്ലാത്തതിന്റെ പേരിൽ ഹല്ലേലൂയ അഡ്മിഷൻ കിട്ടിയെന്ന് കിട്ടിയില്ലെന്ന് അവര് തിരിച്ചറിയരുതെന്നുള്ള ആ ഒരു തീരുമാനത്തോടെ ഞാൻ കടന്നു പോ ഞാൻ ആ ഗേറ്റിന്റെ പുറത്തിറങ്ങിയപ്പോ എൻ്റെ മൊബൈൽ ബെല്ലടിപ്പാൻ ഇടയായി തീർന്നു. ഞാൻ ആ ഫോൺ എടുത്ത് നോക്കിയപ്പോ എൻ്റെ സീനിയർ പഠിച്ച എൻ്റെ സുഹൃത്താണ് വിളിച്ചത്. എന്നോട് ചോദിച്ചു, അച്ഛാ എന്തുണ്ട് വിശേഷം, സുഖമായിട്ടിരിക്കുന്നു? ഞാനിങ്ങനെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് പറയുവാൻ ഇടയായി തീർന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ എൻ്റെ നമ്പർ ഒന്ന്, അക്കൗണ്ട് നമ്പർ ഒന്ന് എനിക്ക് വേണം. ഞാൻ ചോദിച്ചു, എന്തിനാ മോനെ ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ആദ്യത്തെ സാലറി കിട്ടിയിരിക്കുന്നു, അതിന്റെ ദശാംശം അച്ചായന് തരാൻ ആഗ്രഹിക്കുന്നു. ഞാനിങ്ങനെ ചോദിച്ചു, അപ്പൊ അവനെ എന്താ നീ ദശാംശം എനിക്ക് അയക്കുന്നതെന്ന് ചോദിച്ചപ്പോ, അച്ചായ കൂടുതലൊന്നുമില്ല, രണ്ടായിരം രൂപയാണുള്ളത്, ഞാൻ അത് അച്ചായൻ അയച്ചു തരിക എന്ന് പറയുവാൻ ഇടയായി തീർന്നു. ഗുജറാത്തിന്റെ മണ്ണിൽ സ്തോത്രം, ഹല്ലേലൂയ, ആരുമില്ലാതെ അനാഥനായിരുന്നപ്പോ ഏലിയാവിന്റെ കാക്കയെ അയച്ച് എന്നെ ബലപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കി. തുടർന്ന് എന്റെ ജീവിത കാലഘട്ടത്തിലൊക്കെ വ്യത്യസ്തമായ നിലകളിൽ ഹല്ലേലൂയ ഹല്ലേലൂയ സ്വർഗത്തിലെ ദൈവം ഏലിയാവിന്റെ കാക്കയിലേക്ക് പറത്തി അയക്കുവാൻ ഇടയായി തീർന്നു. തുടർന്ന് എന്റെ കുഞ്ഞിനെ, മൂത്ത മകൾ സോന ഫ്രാങ്ക്ലിൻ, ഹല്ലേലൂയ, അവൾ ജി എൻ എമ്മിനായി കേരളത്തിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഹല്ലേലൂയ അവളുടെ മൂന്ന് വർഷത്തെ ഫീസും വ്യത്യസ്ത നിലയിലും നിലവാരത്തിലും സ്വർഗത്തിലെ ദൈവം പൂർണ്ണമായി അടയ്ക്കുവാൻ ഇടയായി. ഒരു കത്തോലിക്ക കോളേജ് എന്ന നിലയിൽ, ഒരു പാസ്റ്റർ മോൾ എന്ന നിലയിൽ ഒത്തിരി അവഗണനകൾ, ഒത്തിരി നിന്ദകൾ സ്തോത്രം എന്റെ കുഞ്ഞ് അവിടെ അനുഭവിക്കേണ്ടി വന്നെങ്കിലും അവളുടെ ആ കൊറോണ കാലഘട്ടത്തിൽ ഏകദേശം നാൽപ്പതിലധികം പ്രാവശ്യം എന്റെ കുഞ്ഞിനെ കൊറോണ ടെസ്റ്റ് ചെയ്യേണ്ടി വന്നു. ഓരോ പ്രാവശ്യം കൊറോണ ടെസ്റ്റ് ചെയ്യുമ്പോഴും അതിന്റെ ഫീസ് അടയ്ക്കോ ഞാൻ പ്രയാസപ്പെട്ടു. എന്നെ പല വിധത്തിൽ ആ കോളേജ് പ്രയാസപ്പെടുത്തി. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ആ വർഷത്തെ റിസൾട്ട് വന്നപ്പോ ഹല്ലേലൂയ നോർത്ത് ഇന്ത്യൻ മിഷണറിയുടെ മകൾ കേരളത്തിലെ ഫസ്റ്റ് റാങ്ക് വാങ്ങി പാസ്സാകുവാൻ ഇടയായി തീർന്നു. സ്തോത്രം. എന്നെ നിന്ദിച്ചവരുടെ മുമ്പിൽ, എന്നെ പരിഹസിച്ചവരുടെ മുമ്പിൽ, അവർ നോർത്ത് ഇന്ത്യൻ മിഷണറി എങ്ങനെ ഫീസ് അടയ്ക്കുമെന്ന് ചോദിച്ച് എന്നെ പരിഹസിച്ച ആ പ്രിൻസിപ്പളിന്റെ മുമ്പിൽ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ കുടുംബമായി മാനിക്കുവാനിടയായി തീർന്നു. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓരോ പ്രാവശ്യം എന്റെ കുഞ്ഞിന്റെ വിഷയത്തിൽ ഹല്ലേലൂയ ഒരു നോർത്ത് ഇന്ത്യൻ മിഷണറി എങ്ങനെ കുഞ്ഞിനെ ഹയർ സ്റ്റഡിക്ക് വിടും, എങ്ങനെ അവളുടെ ഫീസുകൾ അടയ്ക്കുമെന്നൊക്കെ ഭാരപ്പെട്ടപ്പോഴൊക്കെ ദൈവം സാരമില്ലെന്ന് പറഞ്ഞ് വ്യത്യസ്ത നിലയിലും നിലവാരത്തിലും സ്വർഗം ഞങ്ങളെ ക- ആ കാര്യങ്ങൾ ക്രമീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിപ്പാനിടയായി തീർന്നു. പലപ്പോഴും മാസത്തിന്റെ അവസാന നാളുകളിൽ ഹല്ലേലൂയ. അവസാന ചില ദിവസങ്ങൾ ഞങ്ങൾ വളരെ പ്രയാസത്തിലേക്ക് കടന്നു വരും. നോർത്ത് ഇന്ത്യയിലേക്ക് കടന്നു പോകുമ്പോ ഞാനും ദൈവവുമായി എടുത്തൊരു തീരുമാനമുണ്ട്. സ്തോത്രം. ഒരു ബുദ്ധിമുട്ടുകളും എന്റെ ഭാര്യ കുഞ്ഞുങ്ങളോ മറ്റാരും എന്റെ സ്വന്തക്കാരോ ബന്ധക്കാരോ അറിയരുതെന്ന്, എന്റെ ഇല്ലായ്മയും വല്ലായ്മയും ഒന്നും മറ്റാരും അറിയരുതെന്ന്. സ്തോത്രം. ഞാനും ദൈവമായൊരു തീരുമാനമെടുത്തിരുന്നു. സ്തോത്രം. ഹല്ലേലൂയ. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവസാന ദിനങ്ങളിൽ മിക്കവാറും ഒരു ഇരുപത് ഇരുപത്തിരണ്ട് തീയതി കഴിയുമ്പോ വലിയ പ്രതിസന്ധിയിലൂടെ ഞാൻ കടന്നു പോകുമ്പോ മുട്ടുമടക്കി ദൈവസന്നിധിയിൽ ആരും കാണാതെ പ്രാർത്ഥിക്കുമ്പോ, രാത്രിയുടെ യാമങ്ങളിൽ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുമ്പോ പിറ്റേന്നത്തേക്കുള്ള അപ്പവുമായി പറന്നു വരുന്ന കാക്കയെ കാണുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് ഭാഗ്യം തന്നിട്ടുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ മോന്റെ പത്താം ക്ലാസ്സുള്ള വിദ്യാഭ്യാസത്തിൽ ഏകദേശം ഒരു ആറാം സ്റ്റാൻഡേർഡ് മുതൽ പത്താം സ്റ്റാൻഡേർഡ് വരെ ഗുജറാത്തിലെ ആ ഞങ്ങൾ താമസിക്കുന്ന ആദിവാസി ഡിസ്ട്രിക്റ്റിൽ ഹല്ലേലൂയ വിദ്യാഭ്യാസപരമായി ഒരു പുരോഗമനവും ഇല്ലാത്ത, നല്ല സ്കൂളുകളില്ലാത്ത ആ സ്റ്റേറ്റിൽ അവൻ ഒത്തിരി പ്രയാസപ്പെട്ടു. അവൻ കറുത്തിരിക്കുന്ന ഒരു കാരണം പറഞ്ഞു. സ്തോത്രം. അവന്റെ കൂട്ടുകാർ അവനെ മാറ്റി നിർത്തി, അവന്റെ അധ്യാപകർ അവനെ മാറ്റി നിർത്തി, കാലിയ എന്ന് പറഞ്ഞ സ്തോത്രം പല സ്ഥലങ്ങളിൽ നിന്നും അവനെ മാറ്റി നിർത്തി. സ്പോർട്സിലൊക്കെ മിടുക്കനായിരുന്ന എന്റെ കുഞ്ഞിനെ ഹല്ലേലൂയ സ്പോർട്സിലൊന്നും പങ്കെടുക്കുവാൻ കറുത്ത നിറമെന്ന കാരണം കാണിച്ച് മാറ്റി നിർത്തിയെങ്കിൽ ഹല്ലേലൂയ സ്വർഗത്തിലെ ദൈവം ഹല്ലേലൂയ അവനെ ബലപ്പെടുത്തുവാൻ ഇടയായി. സ്തോത്രം. പത്താം ക്ലാസ്സിന്റെ ഒരു സെമസ്റ്റർ അവസാനിപ്പിച്ചപ്പോ ഹല്ലേലൂയ എന്റെ കുഞ്ഞെന്നോട് പറഞ്ഞു, പപ്പ ദൈവം ഇതെനിക്ക് ഇവിടെ പഠിക്കണ്ട, എനിക്ക് വിദ്യാഭ്യാസം വേണ്ട, എന്റെ ഒരു കഴിവുകൾ പ്രദർശിപ്പിക്കുവാൻ ഞാനായി ഞാൻ എനിക്ക് ദൈവം തന്ന കഴിവുകളൊന്നും പ്രദർശിപ്പിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് എന്റെ വിദ്യാഭ്യാസം ഇവിടെ അവസാനിപ്പിച്ചാലും നമുക്കിവിടെ ഒരുമിച്ച് ശുശ്രൂഷ ചെയ്യാമെന്ന് അവൻ കുഞ്ഞുമോ കുഞ്ഞുമോൻ എന്നോട് പറയുവാനിടയായി തീർന്നു. തുടർന്ന് ഹല്ലേലൂയ ഞാൻ അവന്റെ ടി സി വാങ്ങിച്ച് ഹല്ലേലൂയ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു ഒരു വർഷം ആ നഷ്ടപ്പെട്ടാലും തുടർ വിദ്യാഭ്യാസത്തിനായി കേരളത്തിലേക്ക് കൊണ്ടുവരുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. അവൻ അതുവരെ സ്നാനപ്പെട്ടിട്ടില്ലായിരുന്നു. എന്നാൽ ഹല്ലേലൂയ ദൈവമക്കളെ സ്തോത്രം ഹല്ലേലൂയ കേരളത്തിൽ ഞങ്ങൾ ഒത്തിരി പ്രയാസപ്പെട്ടു. ഈ പ്രായത്തിലുള്ള ഒരു കുഞ്ഞിനെ പ്രായമായ മാതാപിതാക്കളോട് അടുത്താക്കിയിട്ട് ഞങ്ങൾ എങ്ങനെ സ്തോത്രം ഗുജറാത്തിലായിരിക്കും. കുഞ്ഞ് എന്റെ മൂത്ത മോള് പഠനാനന്തരം അവൾ പോസ്റ്റ് ബി എസ് സിക്കായി ഗുജറാത്തിലേക്ക് കടന്നു വന്നു. മോന് പത്താം ക്ലാസ്സിൽ കേരളത്തിലേക്ക് കടന്നു വന്നു. ഞങ്ങൾ ഒത്തിരി പ്രയാസപ്പെട്ടു. എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന I C P എഫിന്റെ ക്യാമ്പിൽ വെച്ച് സ്തോത്രം ഹല്ലേലൂയ അവൻ പരിശുദ്ധാത്മാവിൽ നിറയുവാനിടയായി തീർന്നു. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി സ്തോത്രം സ്വയം സമർപ്പിപ്പാനിടയായി തീർന്നു. ഹല്ലേലൂയ. അവന്റെ ജീവിത സാഹചര്യം മാറി, വിദ്യാഭ്യാസ നിലവാരം മാറി, മാനസിക സംഘർഷം മാറി. സ്തോത്രം. ആ സാഹചര്യത്തിലെല്ലാം സ്വർഗത്തിലെ അപ്പന്റെ വലിയ കരത്തിന്റെ നിഴൽ ഹല്ലേലൂയ ഞങ്ങൾ അനുഭവിപ്പാനിടയായി തീർന്നു. ഇല്ലായ്മയുടെ നടുവിൽ സ്തോത്രം പലപ്പോഴും ഹല്ലേലൂയ ഞാൻ ഹല്ലേലൂയ ബൈബിൾ കോളേജിൽ നിന്ന് കടന്നു വരും ഗുജറാത്തിലേക്ക് കടന്നു വരുമ്പോ നല്ല വസ്ത്രങ്ങളില്ലാതെ കടന്നു വന്നെങ്കിൽ സ്തോത്രം, ആരോടും ചോദിക്കാതെ ആരോടും പറയാതെ കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായ നിലയിലും നിലവാരത്തിലും അനേക വസ്ത്രങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരുവാനിടയായി തീർന്നു. ഞങ്ങളുടെ കുറവുകൾ ഒരിക്കലും മറ്റാരെ മുമ്പിലും പറയാൻ അനുവദിക്കാതെ എൻ്റെ സ്വന്തം ബന്ധങ്ങളോ രക്തബന്ധങ്ങളോടൊത്തോ, അവരൊക്കെ കത്തോലിക്ക ബാക്ക്ഗ്രൗണ്ടിലുള്ളതാ, അവരോടൊന്നും ഞങ്ങളുടെ കുറവുകൾ പറയുവാൻ ദൈവം അനുവദിച്ചില്ല. സ്തോത്രം, ഹല്ലേലൂയ. അവരുടെ മുമ്പിലൊക്കെ മാന്യമായി നിർത്തുവാൻ ഹല്ലേലൂയ ദൈവം ഞങ്ങളെ സഹായിച്ചു. ഗുജറാത്തിന്റെ മണ്ണിൽ സ്തോത്രം, ഹല്ലേലൂയ, ജാതീയ സമ്പ്രദായങ്ങളുടെ മുമ്പിൽ പലപ്പോഴും ഞാൻ അവഗണിക്കപ്പെട്ട് മാറ്റി നിർത്തിയ സാഹചര്യങ്ങളുണ്ട്. ഒരു സുവിശേഷകൻ എന്ന നിലയിൽ സ്തോത്രം മാറ്റി നിർത്തിയ സാഹചര്യങ്ങളിലൊക്കെ മാന്യമായി നിലനിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എനിക്ക് പറയാനുള്ളത് സ്തോത്രം, ഏലിയാവിന്റെ കാക്കയുടെ വരവ് നിന്നു പോയിട്ടില്ല. സ്തോത്രം, ഹല്ലേലൂയ. എന്നെ കേൾക്കുന്നത് ആരെങ്കിലും നാളുകളിൽ സുവിശേഷ വേലയ്ക്കായി നോർത്ത് ഇന്ത്യയുടെ ദാഹത്തിനായി കാത്തിരിക്കുന്നെങ്കിൽ എനിക്ക് പറയാനുള്ളത് സ്തോത്രം, നിങ്ങളെ തേടി വരുന്നൊരു കാക്കയുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. തളർന്നു പോകാൻ അനുവദിക്കാതെ, താളടിയായി പോകാൻ അനുവദിക്കാതെ സ്തോത്രം, ഹല്ലേലൂയ, പറന്നു വരുന്നൊരു കാക്കയുണ്ട്. സ്തോത്രം. നമ്മുടെ ഇല്ലായ്മയുടെ നടുവിൽ സ്തോത്രം മറ്റാരെ മുമ്പിൽ കൈനീട്ടത്തില്ലെന്ന് ഹല്ലേലൂയ ഒരു ഉറപ്പോടെ സ്വർഗത്തിലെ അപ്പന്റെ മുഖത്തേക്ക് നോക്കുവാൻ തയ്യാറായ സ്തോത്രം, ഹല്ലേലൂയ, പറന്നിറങ്ങുന്ന ഒരു കാക്കയുണ്ട്. സ്തോത്രം. ആ കാക്ക ഇന്ന് നിന്നു പോയിട്ടില്ല. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ സ്തോത്രം, സുവിശേഷ വേലയ്ക്ക് താല്പര്യമുള്ളവർ ഹല്ലേലൂയ, നോർത്ത് ഇന്ത്യയെ കുറിച്ച് സ്തോത്രം ആഗ്രഹമുള്ളവർ, നോർത്ത് ഇന്ത്യയുടെ വയലുകളിൽ അധ്വാനിപ്പാൻ ആഗ്രഹമുള്ളവർ ദയവായി നോർത്ത് ഇന്ത്യയിലേക്ക് കടന്നു വരാം. ഏലിയാവിന്റെ കാക്കയെ പരിചയപ്പെടാം. സ്തോത്രം. ഇല്ലായ്മയുടെ നടുവിൽ സ്തോത്രം, പ്രതിസന്ധിയുടെ നടുവിൽ, പ്രതികൂലത്തിന്റെ നടുവിൽ സ്തോത്രം, ഹല്ലേലൂയ, ആശ്വസിപ്പിക്കുന്ന ഒരു കാക്കയുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം വിശ്വസ്തനാ. സ്തോത്രം, ഹല്ലേലൂയ. ആരൊക്കെ നമ്മളെ കൈവിട്ടാലും ആരൊക്കെ മാറ്റി നിർത്തിയാലും സ്തോത്രം, ചേർത്ത് നിർത്തുന്നൊരു ദൈവമുണ്ട്. സ്തോത്രം. ആ ചേർത്ത് നിർത്തുന്ന ദൈവത്തിന്റെ ഹല്ലേലൂയ ഈ കാലഘട്ടത്തിലെ വക്താക്കളാണ് നമ്മൾ. സ്തോത്രം. അതുകൊണ്ട് നമ്മൾ തളർന്നു പോകരുത്. സ്തോത്രം. നമ്മളെ കരുതുന്നൊരു ദൈവമുണ്ട്. നിങ്ങളെല്ലാ പ്രിയപ്പെട്ടവരെയും സ്വർഗത്തിലെ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഏലിയാവിന്റെ കാക്കയുടെ സ്തോത്രം സാന്നിധ്യം അനുഭവിപ്പാൻ ആരെങ്കിലും പ്രയാസത്തിലായിരിക്കുമെങ്കിൽ അവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ച് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലിരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.